Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡോഗ്സുകളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഡോഗ്സിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോസ് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ 1 കണ്ണൂർ പേരാവൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ മദറിൻ്റെ ഫാദറിൻ്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിക്കുന്നത്. 18 ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നമുക്കിനി സെയിലാവണത് സെയില് ഒരു 10 ദിവസം 15 ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ 3 ഫീമെയിൽ പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഫീമെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കണ്ണൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ ചിയ്യാരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇന്ത്യൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 7 പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ 23 ദിവസം കഴിഞ്ഞിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പാരൻസിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ തരുമ്പോൾ ഇതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ത്യൻ സ്പിരിറ്റ്സിൻ്റെ നല്ല പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ല ഷോർട്ടായിട്ടുള്ള പേരൻസാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പേരൻസിൻ്റെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ് റേറ്റ്. സീരിയൽ നമ്പർ 3 കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. വിത്തൗട്ട് കേസിൽ 12,000 രൂപയാണ്. വിത്തൗട്ട് പേപ്പറാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ കൊടുങ്ങല്ലൂർ സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട് ഷിറ്റ്സുവിൻ്റെ.
അടുത്ത് നമുക്ക് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4. അപ്പോൾ ഹസ്കിയുടെ വൂളിക്കോട്ടിന്റെ നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ഐക്ക് വന്നിരിക്കുന്നത് 16,500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ബ്ലൂ ഐക്ക് 18,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. വൂളിക്കോട്ടിന്റെ ഹസ്കിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഈ പപ്പിയുടെ റേറ്റ് വരുന്നത് വൂളിക്കോട്ടാണ്, ഫീമെയിലാണ്. ഇതിന്റെ ബ്ലൂ ഐ ആണ്. ഇതിന് 24,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസ് ഹസ്കിയുടെ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പഗ്ഗിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 7,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സീരിയൽ നമ്പർ 5 വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ 5-ന് നമുക്ക് ഒരുപാട് പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്നത് ഹസ്കിയുടെ പപ്പീസാണ്. സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. വിത്ത് KCA certified puppies 25,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ബ്ലൂ ഐസ് ഉണ്ട്, ഓഡ് I ഉണ്ട്, മെയിൽ ഉണ്ട്, ഫീമെയിൽ ഉണ്ട്. അതേപോലെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 7,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 5,000 രൂപയാണ് വരുന്നുള്ളൂ ലാബിന്റെ പപ്പീസുകൾ. അപ്പോൾ സീരിയൽ നമ്പർ 5-ൽ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലിന് വന്നിട്ടുണ്ട്. റോട്ടിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 8,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ, റോട്ടിന്റെ ഫീമെയിൽ പപ്പി. അതേപോലെ ഹസ്കിയുടെ അടുത്ത ബാച്ചിലൊരു പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ 23,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്, ബ്ലൂ ഐസ് ഉണ്ട്. അപ്പോൾ ഹസ്കിയുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ റോട്ടിന്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ 6 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് റോട്ടിന്റെ ഫീമെയിൽ പപ്പി മാത്രമാണ് വന്നത്. 54 ദിവസം പ്രായമായത്. 13,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 മലപ്പുറം അരീക്കോടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 8 മാസം പ്രായമായിട്ടുള്ള രാജപാളയത്തിന്റെ ഫീമെയിൽ അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ്. 8000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ സെമി അഡൽട്ട് രാജപാളയത്തിൻ്റെ ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ രാജപാളയത്തിൻ്റെ ഫീമെയിലിൽ എടുക്കാനുള്ളവർ സീരിയൽ നമ്പർ 7-ൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ആണ് ലൊക്കേഷൻ, ചേലക്കരയാണ് ലൊക്കേഷൻ. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര. സീരിയൽ നമ്പർ 8 ലാബിൻ്റെ ബ്ലാക്ക് കളർ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ, മെയിൽ പപ്പിയായാലും ഫീമെയിൽ പപ്പിയായാലും. അപ്പോൾ ലാബിൻ്റെ ബ്ലാക്ക് കളർ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്, വെറും 5000 രൂപ ഒരു പപ്പിക്ക്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 9 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ ഒരു മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. അഡൽട്ട്, 2 വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ വില അവർ ചോദിക്കുന്നത് 1000 രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. അപ്പോൾ ഈ 2 വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. 1000 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 10 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കുറച്ചധികം ഡോഗ്സുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ റോഡ് വീലറിൻ്റെ 14 മാസം പ്രായമുള്ള ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 11,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് റോഡ് വീലറിൻ്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. 11,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് നമുക്ക് ബ്ലാക്ക് സെറ്റ് ബ്ലാക്ക് ജർമ്മൻ ഷിപ്പേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിലുണ്ട്, ഫീമെയിലുണ്ട്, അഡൽട്ടുകളാണ് വന്നിരിക്കുന്നത്. 17,000 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ സെറ്റ് ബ്ലാക്ക് ജർമ്മൻ ഷിപ്പേഡിൻ്റെ അഡൽട്ട് മെയിലിനും ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. കോക്കർ സ്പാനിയലിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 8,500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 8,500 രൂപ കോക്കർ സ്പാനിയലിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവരൊക്കെ നിങ്ങൾക്കൊക്കെ പെറ്റ്സിനെയൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ ഇതേപോലെയല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സെയിൽ പോസ്റ്റ് ഇടാനായിട്ട് ഇതേപോലത്തെ വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. എന്നാലും നിങ്ങളുടെ പെറ്റ്സിനും കാര്യങ്ങളൊക്കെ ബാക്കി ആൾക്കാർക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റുള്ളൂ, സെയിലാവുള്ളൂ. ബ്രീഡേഴ്സിൻ്റെ ഡയറക്റ്റ് നമ്പറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസ് ബൾക്ക് സെയിൽ 8 പപ്പീസ് ഉണ്ട്. 5 ഫീമെയിൽ പപ്പി 3 മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിൽ 9500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് നല്ല അടിപൊളി അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരുകൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ വീഡിയോസ് മാക്സിമം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. Thanks for watching.